പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഒടുവിൽ കാവ്യ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയാണ്. താൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും തന്നെ ചതിക്കണം എന്നുള്ള ചിന്ത പോലും കൃഷ്ണയുടെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേസമയം തൻ്റെ അമ്മയും സഹോദരനുമാകട്ടെ കിട്ടിയ അവസരം മുതലെടുക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത് എന്നുള്ള യാഥാർത്ഥ്യവും തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ്ണയോട് മാപ്പ് പറയണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുത്തിനെ ചെന്ന് കാണുന്ന നമ്മുടെ കാവ്യ മുത്തിനോട് മണിക്കുട്ടിയുമായുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ മുത്ത് അതിന് തയ്യാറാകുന്നില്ല. മണിക്കുട്ടിയെ തൻ്റെ സഹോദരിയായി അംഗീകരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞതിനെ തുടർന്ന് കാവ്യ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന കാവ്യ ക്ഷമ പറയുകയും ചെയ്യുന്നു. കാവ്യ ക്ഷമ പറയേണ്ടതൊന്നുമില്ല എന്ന് ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന കൃഷ്ണ ഏതൊരു ഭാര്യയും ചെയ്യുന്നത് തന്നെയാണ് കാവ്യയും ചെയ്തത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് മുത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ശ്രമം ആരംഭിക്കുന്നത്. Do like, share and subscribe.